ലോകപ്രശസ്ത ബ്രാൻഡായ നെസ്ലെയുടെ മുൻനിര ബേബി ഫുഡുകളിൽ കൂടിയ അളവിൽ പഞ്ചസാരയും തേനും അടങ്ങിയിട്ടുണ്ടെന്ന റിപ്പോർട്ട്. ഇന്ത്യയെപ്പോലെ താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള രാജ്യങ്ങളിൽ വിൽക്കുന്ന ഉൽപ്പന്നങ്ങളിലാണ് അന്താരാഷ്ട്ര മാർഗനിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി പഞ്ചസാര കൂടിയ അളവിൽ ഉപയോഗിച്ചിരിക്കുന്നു എന്ന പഠനങ്ങളിൽ വ്യക്തമാക്കുന്നത്. ഇത്തരം രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ വിൽപ്പനയിലുള്ള ബേബി ഫുഡ് സെർലാക്കും നിഡോയുമാണെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. 2002-ൽ 250 മില്യൺ ഡോളറിന്റെ ഉൽപ്പന്നങ്ങളാണ് ഇന്ത്യയിൽ മാത്രം വിറ്റുപോയത്. സ്വിറ്റ്സർലൻഡ് ആസ്ഥാനമായ പബ്ലിക് I എന്ന സംഘടനയാണ് ഇത് സംബന്ധിച്ച പഠനം നടത്തിയതും റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് നെസ്ലെയുടെ ബേബി ഫുഡുകൾ ശേഖരിച്ച ബെൽജിയത്തിലെ ലാബിലാണ് ഇവർ പരിശോധന നടത്തിയത്. ഇന്ത്യയിൽ വിൽക്കുന്ന സെർലാക്കിലും നിഡോയിലും 3 ശതമാനത്തിൽ കൂടുതൽ പഞ്ചസാരയുടെ അളവ് കണ്ടെത്തിയെന്ന റിപ്പോർട്ടിൽ പറയുന്നു. തായ്ലൻഡിൽ 6 ഗ്രാം, എത്യോപ്യ 5 ഗ്രാം, ദക്ഷിണാഫ്രിക്ക 4 ഗ്രാം, ബെൽജിയം 3 ഗ്രാം, ഇന്തോനേഷ്യ 2 ഗ്രാം, മെക്സിക്കോ 1.7 ഗ്രാം, നൈജീരിയ, സെനഗൽ എന്നിവിടങ്ങളിൽ 1 ഗ്രാം എന്നിങ്ങനെയാണ് പഞ്ചസാരയുടെ അളവ്. എന്നാൽ ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പ്രധാന യൂറോപ്യൻ വിപണികളിൽ വിറ്റഴിച്ചിരുന്ന ഉൽപ്പന്നങ്ങളിൽ പഞ്ചസാര ചേർത്തിരുന്നില്ല എന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. എന്നാൽ മുതിർന്ന കുട്ടികളെ ലക്ഷ്യമിട്ടുള്ള ഉൽപ്പന്നങ്ങളിൽ വളരെ കുറഞ്ഞ അളവിൽ പഞ്ചസാര കണ്ടെത്തിയിരുന്നു. ലോകാരോഗ്യ സംഘടനയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് 3 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കുള്ള ഭക്ഷണങ്ങളിൽ പഞ്ചസാരയോ മറ്റ് മധുരമുണ്ടാക്കുന്ന ഘടകങ്ങളോ ചേർക്കാൻ പാടില്ല. റിപ്പോർട്ട് പുറത്തു വന്നതോടെ വിശദീകരണവുമായി കമ്പനി രംഗത്തെത്തിയിട്ടുണ്ട്. 5 വർഷം കൊണ്ട് പഞ്ചസാര 30 ശതമാനത്തോളം കുറച്ചുവെന്നാണ് നെസ്ല ഇന്ത്യൻ വക്താവ് പറയുന്നത്. പതിവായി ഉൽപ്പന്നങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടെന്നും ഗുണനിലവാരത്തിലും രുചിയിലും സുരക്ഷയിലും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും ഒരുക്കമല്ലെന്നും വക്താവ് പറയുന്നുണ്ട്. നേരത്തെ ക്യാൻസറിന് കാരണമാകുന്ന ആസ്ബറ്റോസിന്റെ സാന്നിധ്യം കണ്ടെത്തിയതിനെ തുടർന്ന് ബേബി പൗഡർ വിപണന രംഗത്ത് കൊടികുത്തി വാണിരുന്ന Johnson and Johnson company powder വിൽപ്പന അവസാനിപ്പിച്ചിരുന്നു. ലോകത്തൊട്ടാകെ 38,000-ത്തോളം പേരാണ് അന്ന് കമ്പനിക്കെതിരെ വിവിധ കോടതികളെ സമീപിച്ചത്.